ഇടുക്കി ദേവിയാറിൽ വില്ലേജ് ഓഫീസ് രൂപീകരിക്കാൻ വർഷങ്ങൾക്ക് മുൻപ് ജില്ലാ ഭരണകൂടം നൽകിയ ശുപാർശ യാഥാർത്ഥ്യമാക്കാൻ നടപടി വേണമെന്ന ആവശ്യം ശക്തമാകുന്നു. ജില്ലയിൽ ഏറ്റവും വലിയ വില്ലേജായ മാനാങ്കണ്ടത്തിന്റെ പരിധിയിലാണ് ഇപ്പോൾ ദേവിയാർ.
അടിമാലി മന്നാങ്കണ്ടം വില്ലേജ് ഓഫീസ് വിഭജിച്ച് ദേവിയാറിൽ വില്ലേജ് ഓഫീസ് രൂപീകരിക്കാൻ വർഷങ്ങൾക്ക് മുമ്പ് ജില്ലാ ഭരണകൂടം ശുപാർശ നൽകിയിരുന്നു. ഇത് യാഥാർത്ഥ്യമാക്കാൻ നടപടി വേണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. അതിർത്തി നിശ്ചയിച്ച് സർവേ നടപടികൾ പൂർത്തിയാക്കി പുതിയ വില്ലേജിന്റെ വിജ്ഞാപനമിറക്കാനായിരുന്നു ജില്ലാ ഭരണകൂടം ശുപാർശ ചെയ്തിരുന്നത്. എന്നാൽ വർഷങ്ങൾ പിന്നിട്ടിട്ടും ഇക്കാര്യത്തിൽ കാര്യമായ നടപടികൾ ഉണ്ടായില്ല. ഈ സാഹചര്യത്തിലാണ് അടിയന്തര ഇടപെടൽ വേണമെന്ന ആവശ്യമുയരുന്നത്.
ഈ നാട്ടുകാരുടെ ഒരു ആവശ്യമാണിത്, നല്ല രീതിക്ക് ബിൽഡിംഗ് ഒന്ന് പുനർനിർമ്മിച്ച് ഇവിടെ ഒരു വില്ലേജ് വരിക എന്നുള്ളത്. ഇവിടെ മെച്ചിപ്ലാവ് മുതൽ ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് എല്ലാ ആവശ്യങ്ങൾക്കും ആളുകൾ പോകുന്നത് അടിമാലിയാണ്. അടിമാലി ശരിക്കും പറഞ്ഞാൽ നമ്മളിവിടുന്ന് പതിനാല് കിലോമീറ്റർ അടിമാലിക്ക് പോകും. കാഞ്ഞിരവേലി കിടക്കുന്ന ആളുകൾക്കൊക്കെ അടിമാലിയിലാണ് വില്ലേജ് വില്ലേജുള്ളത്. അപ്പോൾ ഈ വില്ലേജ് ഇവിടെ വന്നാൽ കാഞ്ഞിരവേലി മുതൽ മെച്ചിപ്ലാവ് മുതലുള്ള ആളുകൾക്ക് ഇങ്ങോട്ട് ഒരു സൗകര്യപ്രദമായിരിക്കും.
ഇടുക്കി ജില്ലയിലെ ഏറ്റവും വലിയ വില്ലേജാണ് മന്നാങ്കണ്ടം. കൂടുതൽ ഭൂ ഉടമകളുള്ള വില്ലേജ് ഓഫീസ് എന്ന പരിഗണനയിലാണ് മന്നാങ്കണ്ടം വില്ലേജ് വിഭജിക്കുന്നതിന് വർഷങ്ങൾക്ക് മുമ്പ് നടപടികൾ ആരംഭിച്ചത്. ദേവിയാർ വില്ലേജ് ഓഫീസ് യാഥാർത്ഥ്യമായാൽ കാഞ്ഞിരവേലി മുതലുള്ള ആളുകൾക്ക് ഏറെ ഗുണകരമാകും. Amrita News, Idukki.